സാംസ്കാരിക അടിത്തറ ഏറെയുള്ള തൃശൂരിന്റെ മണ്ണിൽ വികസന വിഷയങ്ങളും സാമുദായിക സന്തുലനവുമാണ് പ്രധാനമായും ജയാപരാജയങ്ങൾ നിശ്ചയിക്കുന്നത്. നിർമ്മാണ ഉൽപാദന മേഖലകൾക്ക് കാര്യമായ സ്വാധീനമുള്ള തൃശൂരിൽ ഇവയുടെ തകർച്ച സജീവമായ തെരഞ്ഞെടുപ്പ് പ്രചരണമാകുമെന്ന് ഉറപ്പാണ്. ഓട്, കളിമൺ വ്യവസായങ്ങളുടെ കേന്ദ്രമായിരുന്നു ഒരു കാലത്ത് തൃശൂർ. എന്നാൽ മണലിന്റെയും കളിമണ്ണിന്റെയും ലഭ്യതക്കുറവ് ചെറുകിട വ്യവസായ മേഖലയെ പാടെ തകർത്തു. തൊഴിലാളികളുടെയും ചെറുകിട കരാറുകാരുടെയും ജീവിതം ദുരിതത്തിലാക്കിയതിനൊപ്പം വ്യവസായ മേഖലയുടെ മാന്ദ്യത്തിനും ഇതിടയാക്കി. അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയ്ക്കായി സർക്കാരുകൾ നടപടി സ്വീകരിക്കുന്നില്ലെന്ന പരാതി ഏറെ ഉയർന്നു കേൾക്കുന്നു. സമാനമായ തകർച്ചയാണ് കൈത്തറി, വൈരക്കൽ നിർമ്മാണ മേഖലകൾക്കും ഉണ്ടായത്. പാലിയേക്കരയിലെ ടോൾ വിഷയമാണ് തൃശൂരിലെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചേക്കാവുന്ന മറ്റൊരു പ്രധാന വിഷയം. പ്രാദേശിക തലത്തിൽ തുടങ്ങി ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ ടോൾ സമരം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അനിയന്ത്രിതമായ നിരക്ക് വർധനയ്ക്കെതിരെ സ്ഥലം MP നടപടിയെടുത്തിട്ടില്ലെന്ന പരാതി ഉയരുമ്പോൾ തങ്ങൾ ചെയ്ത കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുകയാണ് UDF പക്ഷം. എന്തായാലും ടോൾ സമരം ഉയർത്തിവിട്ട പൊതുജന വികാരം വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുമെന്ന് ഉറപ്പാണ്.
രാജ്യത്തെ ജനങ്ങളോട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, റോഡ് സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നിലപാട് എന്ത് എന്ന ചോദ്യം ജനങ്ങൾ ചോദിക്കാൻ പ്രാപ്തമാകുന്ന രീതിയിലേക്ക് ഈ സമരത്തെ വിപുലപ്പെടുത്താനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഈ കാര്യത്തിൽ, റോഡ് സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ജനപക്ഷത്ത് നിൽക്കാത്ത, ജനവിരുദ്ധമായ നിലപാടെടുക്കുന്ന, ജനങ്ങളെ വഞ്ചിക്കുന്ന, കഴിഞ്ഞ 2 വർഷമായി ജനങ്ങളോട് നിരന്തരം നുണകൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്ന മുഖ്യമന്ത്രിയെയും ഭരണകർത്താക്കളെയും ഞങ്ങൾ ഈ ജനമധ്യത്തിൽ വിചാരണയ്ക്ക് വെക്കുകയാണ്.
തൃശൂർ മുതൽ പൊന്നാനി വരെ നീണ്ടുകിടക്കുന്ന 10,000-ത്തോളം ഹെക്ടർ കോൾപ്പാടങ്ങളുടെ വികസനം മറ്റൊരു പ്രധാന വിഷയമാണ്. കുട്ടനാട് പാക്കേജിന് സമാനമായി ഈ മേഖലയുടെ വികസനത്തിനായി 520 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്ര സർക്കാർ അനുവദിച്ചുവെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങുമെത്തിയിട്ടില്ല. കാർഷിക മേഖലയിലെ ഈ മുരടിപ്പ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചേക്കും.
തൃശൂർ ജില്ലയിലെ കോൾകൃഷി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിനോടുള്ള സമീപനത്തിൽ വളരെ ഒരു അനുകൂലമായ സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്.
തൃശൂർ മൃഗശാലയുടെ നവീകരണത്തിലുണ്ടായ കാലതാമസവും റെയിൽവേ സ്റ്റേഷൻ വികസനവും പ്രചാരണങ്ങളിൽ പരാമർശ വിഷയമാകും. അതിനുമപ്പുറം നിലവിലെ MP PC ചാക്കോയ്ക്കെതിരെ I group നടത്തുന്ന പടയൊരുക്കമാണ് പ്രധാനമായും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഉറക്കം കെടുത്തുന്നത്. പ്രാദേശിക വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഏറെ നിർണായക ഘടകമാകാത്ത മണ്ഡലമാണ് തൃശൂർ. വികസന കാര്യങ്ങൾ ചർച്ചയാകുമെങ്കിലും ഉൾപാർട്ടി പ്രശ്നങ്ങളെയാണ് ഇരു മുന്നണികളും ഭയപ്പെടുന്നത്. തൃശൂരിൽ നിന്നും രഞ്ജിത്ത് അമ്പാടി, Indiavision.